ഗുസ്തി ഫെഡറേഷന് താൽക്കാലിക സമിതിയെ നിയമിച്ച് ഒളിമ്പിക് അസോസിയേഷൻ. എംഫിൽ ബിരുദം അംഗീകൃതമല്ല, കോഴ്സുകളിൽ പ്രവേശനം നേടി വഞ്ചിതരാവരുതെന്ന് യു ജി സി. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom online MOJO ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പുതുവത്സര സമ്മാനമായി അയ്യായിരം രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പേർക്ക് മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപയാണ് പ്രൊഫിഷ്യൻസി അവാർഡായി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നടന്ന S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കാണ് സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മാനദണ്ഡങ്ങൾ പ്രകാരം അയ്യായിരം രൂപ വീതം ക്യാഷ് അവാർഡ് നൽകിയത്. ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി നിയമിച്ച J B Koshy commission report ഉടൻ നടപ്പാക്കുമെന്ന് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി വി അബ്ദുറഹിമാൻ. അടുത്ത ആഴ്ചയോടെ മുഴുവൻ വകുപ്പുകളിൽ നിന്നുമുള്ള അഭിപ്രായങ്ങൾ സ്വരൂപിച്ചതിനു ശേഷം ഇവ പരിശോധിക്കുന്നതിനുള്ള യോഗം വിളിച്ചു ചേർക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഒന്നായി കണ്ടുകൊണ്ട് ഇവ പരിഹരിക്കുന്നതിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനതല ന്യൂനപക്ഷ ദിനാചരണം തിരുവനന്തപുരം അയ്യങ്കാളി ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കെ എസ് ആർ ടി സിയിൽ പ്രതീക്ഷിച്ചത്ര വെല്ലുവിളികൾ നേരിടേണ്ടി വന്നില്ലെന്ന് മന്ത്രിസ്ഥാനം രാജിവെച്ച ആന്റണി രാജു. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ ഒട്ടേറെ ശ്രദ്ധേയമായ കാര്യങ്ങൾ നടപ്പാക്കിയതായും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ സംസാരിക്കുകയായിരുന്നു Antony Raju. K S R T C, ഗതാഗത വകുപ്പ്, ജലഗതാഗതം എന്നിവയിൽ നടപ്പാക്കിയ പ്രധാന കാര്യങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. തന്റെ കാലത്തെ ശമ്പള കുടിശ്ശിക പൂർണ്ണമായി കൊടുത്തു തീർത്തിട്ടാണ് സ്ഥാനമൊഴിഞ്ഞതെന്നും ആന്റണി രാജു പറഞ്ഞു. ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന സന്നിധാനത്തും സന്നിധാനത്തേക്കുള്ള വഴികളിലും മികച്ച സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നതെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നും നാഗാലാൻഡ് ഗവർണർ എൽ ഗണേശ്. ശബരിമലയിലേക്കുള്ള റോഡുകൾ വളരെ മികച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ പത്ത് മുപ്പതോടെ സന്നിധാനത്തെത്തിയ അദ്ദേഹം തങ്ക അങ്കി ചാർത്തിയുള്ള മണ്ഡല പൂജയിൽ പങ്കുകൊണ്ടു. ചെന്നൈയിൽ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പ്ലാന്റിലുണ്ടായ പൊട്ടിത്തെറിയിൽ ഒരാൾ മരിച്ചു. പരിക്കേറ്റ തൊഴിലാളികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. എഥനോൾ ശേഖരണ ടാങ്കിൽ വെൽഡിംഗ് ജോലികൾ നടക്കുന്നതിനിടെയായിരുന്നു പൊട്ടിത്തെറി. എംഫിൽ ബിരുദം അംഗീകൃതമല്ലെന്നും വിദ്യാർത്ഥികൾ കോഴ്സുകളിൽ അഡ്മിഷൻ തേടരുതെന്നും U G C circular. MPhil course നേരത്തെ തന്നെ യു ജി സി റദ്ദാക്കിയിരുന്നു. എന്നാൽ ചില സർവകലാശാലകൾ വീണ്ടും എംഫിൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ക്ഷണിക്കുന്നതായി വാർത്തകൾ വന്നതിനെ തുടർന്നാണ് യു ജി സി പുതിയ സർക്കുലർ ഇറക്കിയത്. ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി താൽക്കാലിക സമിതി രൂപീകരിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട പുതിയ സമിതി കായിക താരങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് റദ്ദാക്കിയതിനു പിന്നാലെയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പുതിയ സമിതിക്ക് രൂപം നൽകിയത്. ഭൂപീന്ദർ സിംഗ് ബജ്വയാണ് സമിതിയുടെ തലവൻ. എം എം സോമയ്യ, മഞ്ജുഷ കൻവാർ എന്നിവരാണ് മറ്റംഗങ്ങൾ. ന്യായം, സുതാര്യത, ഉത്തരവാദിത്തം എന്നിവ ഉറപ്പാക്കാനായാണ് പുതിയ സമിതി രൂപീകരിച്ചിരിക്കുന്നതെന്ന് ഒളിമ്പിക് അസോസിയേഷൻ അറിയിച്ചു.
പത്തനംതിട്ടയിൽ K S R T C ബസ്സുകൾ കൂട്ടിയിടിച്ച അപകടം. പത്തനംതിട്ട അടൂർ റോഡിൽ കൈപ്പട്ടൂർ കടവിന് സമീപമാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഇരു ബസ്സുകളിലെയും യാത്രക്കാർക്ക് പരിക്കേറ്റു. കാലിന് പരിക്കേറ്റ ബസ് ഡ്രൈവറെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. മുണ്ടക്കയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ച് സർവീസ് നടത്തുന്ന ബസ്സുകളാണ് കൂട്ടിയിടിച്ചത്. ശബരിമലയിലെ മണ്ഡലകാലത്തെ വരവ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി എഴുപത്തി ഒന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് രൂപയെന്ന് Thiruvithamkoor Devaswom board president P S Prashanth. തൊട്ടു മുമ്പത്തെ വർഷത്തേക്കാൾ പതിനെട്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തി ഒന്നായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ അധികമാണ് ഈ വർഷത്തെ വരവ്. കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ, നിലയ്ക്കൽ പാർക്കിംഗ് ഫീസ് എന്നിവ കൂടി ചേർക്കുമ്പോൾ വരുമാനത്തിൽ ഇനിയും മാറ്റമുണ്ടാകുമെന്നും സന്നിധാനം ദേവസ്വം ഗസ്റ്റ് ഹൗസിലെ കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പ്രസിഡന്റ് പറഞ്ഞു. രാജ്യത്തെ കൂടുതൽ ആണവ നിലയങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ റഷ്യയും ഇന്ത്യയും ഒപ്പുവെച്ചു. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും റഷ്യൻ വാണിജ്യമന്ത്രി ഡെനീസ് മൻസൂറോവും റഷ്യയിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് കരാറിൽ ധാരണയായത്. കരാറിന്റെ അന്തിമ രൂപം പൂർത്തിയായിട്ടില്ല. ഇന്ത്യയിൽ ഇതിനകം റഷ്യ നിർമ്മിച്ച രണ്ട് ആണവ നിലയങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. നാല് യൂണിറ്റുകൾ കൂടംകുളത്ത് നിർമ്മാണത്തിലാണ്. Janayugom online MOJO ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.